പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരുവൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ മുഖത്തൊക്കെ കണ്ണിൻ്റെ സൈഡിലൊക്കെ ചില ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് തന്നെ കൊച്ചു പ്രായത്തിൽ തന്നെ ചുളിവുകളൊക്കെ ഉണ്ടാകത്തില്ലേ, അങ്ങനെയുള്ള ചുളിവുകളൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കാര, ചെറിയ കാക്കപ്പുള്ളി പോലെയുള്ള പുള്ളികൾ ഇതൊക്കെ ഒന്ന് മാറി ഫേസൊക്കെ നല്ലൊരു ഗ്ലോയൊക്കെ വരുന്നതിന് സഹായിക്കുന്ന നല്ലൊരു പാക്കാണ് നമ്മളിന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഖക്കുരുവൊക്കെ വന്നതിന് ശേഷം പൊട്ടി അത് ചില ആൾക്കാർക്കത് ഇൻഫെക്ഷൻ ആവാറൊക്കെ ഉണ്ട്. കാരണം നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടാവുകയും അത് നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടാവുകയും പഴുപ്പൊക്കെ വരികയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇതിൻ്റെ ഒരൊറ്റ ഒരു പ്രാവശ്യത്തെ ഉപയോഗം കൊണ്ട് തന്നെ നല്ല സൂപ്പറായിട്ട് മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയൊക്കെയാണ് അത് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പേരയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള പേരയില ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ പേരയിലയാണ്. ഇപ്പോൾ പേരയില ഞാനിപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു 2 തുളസിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പേരയില വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. കൈ കൊണ്ടായാലും നമുക്കിതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അരഞ്ഞ് കിട്ടുന്നതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുന്നത്, അല്ലാതെ മുറിച്ചിട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു ചെറിയ പീസ് സലാഡ് വെള്ളരി കുക്കുംബർ എടുത്തിട്ടുണ്ട് ഞാൻ. അതുകൂടി നമുക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണെങ്കിൽ അതിൻ്റെ പകുതി മാത്രം മതി നമുക്ക്. ഇപ്പോൾ ഇതിൻ്റെ ആയാലും നമുക്ക് പകുതിയുടെ ആവശ്യമേ ഉള്ളൂ. ഇപ്പോൾ ഒരു മുറി തക്കാളിയും കൂടി ഞാൻ ഇതുപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ആയിട്ട് നമ്മളിതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർക്കുമ്പോൾ നല്ല കട്ട തൈരാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ തൈരോട് ചേർത്ത് കൊടുത്തു. ഇത്രയ്ക്കും വേണ്ടിയിട്ട് തൈരോട് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. ഒരുപാട് നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഇച്ചിരി തരിയായിട്ടൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. എന്നാലും നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഞാനിത് അരച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് നല്ല ഫൈനായിട്ടൊന്നും അരഞ്ഞ് കിട്ടിയിട്ടില്ല. ഇനിയിപ്പം നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിപ്പയിലേക്ക് ഇട്ട് നമുക്കിതിൻ്റെ നീരാണ് വേണ്ടുന്നത്. ഫൈനായിട്ട് നമ്മൾ അരച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് നമുക്കതിൻ്റെ നീരാണ് വേണ്ടുന്നത്.
അപ്പം ഞാനിത് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ അരിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും നീരിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത്രയും നീരിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക് ഒരു പ്രാവശ്യം ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കണം. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് മുൾട്ടാനി മിൾട്ടിയുടെ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഉണ്ട്, മുൾട്ടാനി മിൾട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഈ സ്പൂണിനൊരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ചന്ദനത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരു മുക്കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അളവെല്ലാം എടുക്കുന്നത് ഈ സ്പൂണിൻ്റെ അളവിനാണ് ഞാൻ എടുക്കുന്നത്. അടുത്തതായിട്ട് ഓറഞ്ച് പീൽ പൗഡറാണ് എടുക്കുന്നത്. അത് നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി വീട്ടിൽ ഉണക്കി പൊടിച്ചിട്ടുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ട് വരാം. ഇതെല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് അടുത്തതായിട്ട് നമ്മൾ വേപ്പില ഉണക്കി പൊടിച്ച പൊടിയാണത്. വേപ്പില ഉണക്കി പൊടിച്ച പൊടി ഏകദേശം ഒരു നുള്ളിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ മുഖക്കുരുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുഖക്കുരുവൊക്കെ ഇളകി നമുക്ക് ഇൻഫെക്ഷനൊന്നും ഉണ്ടാവാതിരിക്കുന്നതിന് ഇത് ഞാൻ വേപ്പില വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന വേപ്പിലയുടെ പൊടിയാണിത്. ഇത് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള വേപ്പില വെയിലത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെയിലത്തിട്ട് നന്നായിട്ട് 2-3 ദിവസത്തെ വെയിൽ കൊണ്ട് കഴിയുമ്പോഴേക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടും. അത് നമുക്ക് മിക്സിയിൽ പൊടിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് അരിച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല ഫൈനായിട്ടുള്ള വേപ്പിലയുടെ പൊടി നമുക്ക് കിട്ടും. വേപ്പിലയുടെ പൊടിയൊന്നും നമ്മൾ കടകളിൽ നിന്ന് വാങ്ങരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് മറ്റ് പല ഇലകളും മിക്സായിട്ടാണ് വരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വേപ്പിലയുടെ പൊടി നമുക്ക് ഇത് തലയിലൊക്കെ തേക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി വെക്കുന്നത് അതുകൊണ്ടാണ്. അതിൽ നിന്ന് നമുക്ക് ഒരു നുള്ളിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാവുന്ന ചെറിയ ചെറിയ മുഖക്കുരുകളും മുഖക്കുരു വന്ന പാടുകളും ഒക്കെ പോകുമ്പോൾ അതിനകത്ത് പോകുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ അതിനകത്ത് ഇൻഫെക്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുഖക്കുരുവൊക്കെ നന്നായിട്ട് പഴുത്തൊക്കെ നിന്ന് പൊട്ടി ഇൻഫെക്ഷനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിനും വളരെയധികം നല്ലതാണ്. കാരണം ഒരുപാട് ഒരുപാട് നല്ലതാണിത്. കാരണം ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ ചില ആൾക്കാരൊക്കെ പറയത്തില്ലേ മുഖക്കുരുവൊക്കെ നന്നായിട്ട് പഴുത്ത് നിന്ന് അങ്ങ് ചൊറിച്ചിലാണ്, ചൊറിയാണ്, അതങ്ങ് പൊട്ടി അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഇൻഫെക്ഷൻ ആകുമ്പോൾ ഉണ്ടാകുന്നതാണ്. അതൊക്കെ മാറുന്നതിന് ഇതൊരു പ്രാവശ്യം തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ മാറുന്നതിന് വളരെയധികം ഒറ്റ ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ ഇൻഫെക്ഷനൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നും എത്ര സമയം വരെ വെച്ചിരിക്കണമെന്നും ഒക്കെ ഉള്ളത് നമുക്ക് നോക്കാം. വാഷ് ചെയ്യുന്നതിന് മുമ്പിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നും ഒക്കെ ഉള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നല്ലൊരു പാക്കിൻ്റെ പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതായിരിക്കണം. ഞാനിപ്പോൾ വാഷ് ചെയ്തിട്ടൊക്കെ വന്നതാണ്. എന്നിരുന്നാൽ കൂടി ഒരു നനഞ്ഞ തുണി കൊണ്ട് ഒന്നുകൂടി ഒന്ന് തുടച്ചെടുക്കുന്നു. പൊട്ടൊക്കെ മാറ്റി വയ്ക്കാം. നല്ല രീതിയിലൊന്ന് ഫേസെല്ലാം നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ചെറുതായി ചൂടായ ഒരു വെള്ളത്തിൽ നമുക്ക് ഈ തുണി മുക്കിയതിന് ശേഷം ആ തുണി മുഖത്തേക്ക് കുറച്ച് നേരം അപ്ലൈ ചെയ്ത് നമുക്കൊന്ന് ആവി പിടിക്കാവുന്നതാണ്. ആവി പിടിച്ചതിന് ശേഷം ഇത് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ ഞാനിപ്പോൾ അതങ്ങനെ ചെയ്തിട്ടില്ല, ആവി പിടിച്ചിട്ടില്ല. കാരണം ഞാൻ 2-3 ദിവസത്തേക്ക് മുമ്പിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റീം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും നമുക്ക് ഫേസിൽ അങ്ങനെ ആവി പിടിക്കുകയും സ്റ്റീം ചെയ്യുകയോ ഒന്നും ചെയ്തുകൂടാ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സ്റ്റീം ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇത് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മുഖക്കുരുവൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മുഖക്കുരു ഉള്ളിടത്ത് കുറച്ച് തോനെ ഒരു ഇതുപോലെ കുറച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ അങ്ങ് ഒപ്പി വെച്ച് കൊടുക്കണം. ഒപ്പി വെച്ച് കൊടുത്ത് അതങ്ങനെ തന്നെ വെച്ചിരിക്കണം. കാരണം നമ്മൾ വാഷ് ചെയ്ത് കളയുന്നത് വരെ അങ്ങനെ തന്നെ വെച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖക്കുരുവൊക്കെ പെട്ടെന്ന് മാറുന്നതിന് വളരെയധികം നല്ലതാണത്.
നമ്മളൊന്ന് ഇതിനകത്ത് ഇൻഫെക്ഷനൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടി, ആ മുഖക്കുരുവൊക്കെ പോകുന്ന സമയത്ത് ഇൻഫെക്ഷനൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ വേപ്പിൻ്റെ ഇല പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിൽ തന്നെയുള്ള വേപ്പ്, നമ്മൾ തന്നെ തയ്യാറാക്കിയ വേപ്പിൻ്റെ ഇല പൊടിയാണെങ്കിലേ ചേർത്ത് കൊടുക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഇലയൊക്കെ അരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വേപ്പിലയും കൂടി അരച്ച് കൊടുത്താലും മതി. അകത്ത് കറണ്ടില്ല, അതുകൊണ്ടാണ് നമ്മളിന്ന് വീഡിയോ പുറത്തോട്ടാക്കുന്നത്. കാരണം ഇപ്പോൾ പകൽ മിക്ക സമയത്തും കറണ്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ പുറത്തോട്ടാക്കിയത് വീഡിയോ. പുറത്താണെങ്കിൽ അങ്ങോട്ട് പോയിരിക്കാനും പറ്റത്തില്ല, ഭയങ്കര വെയിലുമാണ്. ഒരു വീട്ടിൽ ഇങ്ങനെ ഒരു ഷെഡുണ്ട്, ആ ഷെഡിൻ്റെ അടുത്താണ് ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത്. ഇപ്പം ഞാനിത് മുഖത്തെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മാത്രമേ ആയിട്ടുള്ളൂ, ഇനി നമുക്ക് കുറച്ച് ഇരിപ്പുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. എല്ലാ ദിവസവും അടുപ്പിച്ച് നമുക്കിത് ഉപയോഗിക്കേണ്ടുന്ന കാര്യമില്ല. കാരണം ഒരു 2 ദിവസത്തിന് ശേഷം മാത്രമേ ഇനി ഉപയോഗിക്കാവൂ. അതായത് ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ പ്രാവശ്യത്തിൽ കൂടുതൽ ഇത് ഉപയോഗിക്കുകയോ ചെയ്യരുത്. ഇപ്പം ഞാൻ മുഖത്തെല്ലാം നല്ല രീതിയിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു 10 മിനിറ്റ് നേരം മാത്രം വെയിറ്റ് ചെയ്താൽ മതി. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. ചെറുതായിട്ട് മസാജ് ചെയ്ത് തന്നെ വേണം കഴുകാനായിട്ട്. ഇനി നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. ഞാനിപ്പോൾ ഫേസിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കണ്ടിട്ടില്ലേ, ഒരു വിധമൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. വലുതായിട്ട് നമ്മുടെ കയ്യിലൊന്നും ആവത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുന്നതിന് മുമ്പിട്ട് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട്. വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുഖക്കുരുവൊക്കെ നന്നായിട്ട് പഴുത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ മസാജ് ചെയ്യരുത്. അവിടെ നമ്മൾ അതിനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുകയേ ചെയ്യരുത്. കഴിഞ്ഞാൽ അത് വലുതാവുകയും അതുപോലെ തന്നെ പൊട്ടി എന്താ ഒരു ഇതുപോലെയൊക്കെ ആവുകയൊക്കെ ചെയ്യും. അതുപോലെ അതിനെ നമ്മൾ ഒരുപാട് അങ്ങ് ഡിസ്റ്റർബ് ചെയ്യരുത്. അതിൽ നമ്മൾ കുറച്ച് ഇതുപോലെ ഈ പാക്ക് തേച്ച് കൊടുക്കുക മാത്രമേ ചെയ്യാവൂ. അതിന് ശേഷം അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. അത് നമ്മൾ മസാജ് ചെയ്യുമ്പോൾ ഇട്ട് ഉരയ്ക്കുകയൊന്നും ചെയ്യരുത് അതിനെ.
അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കഴുകിക്കളയാം. ഞാനിപ്പോൾ ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചു കൊടുക്കും. കണ്ടോ, ഫേസിന് നല്ലൊരു മാറ്റമുണ്ട്. നമുക്ക് നമ്മുടെ നിറം ഏത് നിറമായി കഴിഞ്ഞാലും ആ നിറത്തിനൊരു പ്രത്യേക ഒരു ഗ്ലോ വരുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. നല്ലൊരു തിളക്കം കണ്ടോ, നല്ലൊരു തിളക്കം നമ്മുടെ മുഖത്തിന് വരും. കാരണം ഏത് നിറമായി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിനൊരു തിളക്കം വരും, അത്രയേ ഉള്ളൂ, ഒരു ഭംഗി കിട്ടും കേട്ടോ. അതുപോലെ ഇതിൻ്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ മുഖക്കുരുവൊക്കെ മാറുന്നതിനും മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കാക്കപ്പുള്ളിയും അതുപോലെ തന്നെ മുഖത്തുണ്ടാകുന്ന കാര ഇതൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കും. കാരയൊക്കെ നമ്മൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും മാറാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ കാരയൊക്കെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ഇതുകൊണ്ട് ഇത് ഒരു രണ്ടാഴ്ച ഒക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും കാരയൊക്കെ നല്ല രീതിയിൽ മാറിക്കിട്ടും. അപ്പോൾ വളരെ പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണിത്. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഒന്ന് തുടച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഇനി ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തെങ്കിൽ മാത്രമേ മുഴുവനും നല്ല രീതിയിൽ മാറിപ്പോകത്തുള്ളൂ. ഇപ്പം നല്ല രീതിയിലൊരു മാറ്റമൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള മിക്ക ഇൻഗ്രീഡിയൻസും നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ പാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.